മന്ത്രി P. Rajeev കളമശ്ശേരി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായുള്ള കാർഷികോത്സവത്തിന് തുടക്കമായി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷികോത്സവത്തിന്റെ ഭാഗമായി കാർഷിക ചെറുകിട വ്യാവസായിക പ്രദർശന വിപണനമേള, ഭക്ഷ്യമേള, കർഷക സംഗമം, കർഷകരെ ആദരിക്കൽ, സെമിനാറുകൾ എന്നിവ നടക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. എല്ലാ വകുപ്പുകളെയും ഒരുമിച്ച് ചേർത്ത് കളമശ്ശേരി മണ്ഡലത്തിൽ P. രാജീവിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതി മാതൃകാപരമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
1300-ൽ പരം ഹെക്ടർ ഭൂമി തരിശ് രഹിതമാക്കാൻ 3 വർഷക്കാലം കൊണ്ട് സാധ്യമായി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ 800-ൽ പരം ഹെക്ടർ ഭൂമി നെൽകൃഷിയുടെ മേഖലയിലാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതോടൊപ്പം പച്ചക്കറി കൃഷിയും കൂവയും കരിമ്പും കൂണും എല്ലാ വിധത്തിലുമുള്ള സമഗ്രമായ കൃഷി വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ സംയോജിതമായ ഒരു കൃഷി രീതി എങ്ങനെ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കണം എന്നുള്ളതിൻ്റെ വളരെ പ്രകടമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചത്.
കാർഷിക പ്രദർശന വിപണനമേള ഗായിക KS ചിത്ര ഗാനമാലപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാനിലാടി തിന്നലേ വാ ഒന്നാനം കുന്നിറങ്ങി വാ. ഞാറ്റുവേലക്കിളിയേ നീ പാട്ടുപാടി വരുമോ? നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
വരും തലമുറ വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാൻ നമ്മൾക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് KS ചിത്ര പറഞ്ഞു.
കാർഷിക വികസനത്തിന് വേണ്ടി അതിന്റെ സാധ്യതകൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് സെമിനാറും അതും ഇതൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഏറ്റവും നല്ല രീതിയിൽ അത് നടത്താനും അതിന്റെ സാധ്യതകൾ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാനും അത് നല്ല രീതിയിൽ ജനങ്ങളിൽ എത്തിച്ചേരാനും സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു.
പത്മശ്രീ ചെറുവയൽ രാമൻ മുഖ്യാതിഥിയായി. മന്ത്രി P. Rajeev അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Keralavision ന്യൂസ്, കൊച്ചി.